ഹായ് സുഹൃത്തുക്കളെ, റോയൽ സർജിക്കൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ കോൾ പ്ലസ് എന്ന കമ്പനിയുടെ ഒരു ഗ്ലൂക്കോമീറ്ററാണ്. അപ്പോൾ അത് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഫിറ്റിംഗ് കാര്യങ്ങൾ, അതുപോലെ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതുപോലെ ഒരു കാറ്റലോഗ് കാണാൻ പറ്റും. അതുപോലെ ലാൻസെറ്റ് യൂസ് ചെയ്യുന്ന ഗണ്ണ്, നല്ലൊരു പൗച്ചുണ്ട്. പൗച്ചിലാണ് വരുന്നത്. മെഷീൻ ഇതുപോലെ ഒരു മെഷീൻ വരുന്നുണ്ട്. അത് സ്ട്രിപ്പ്, ബാറ്ററി, അതുപോലെ പത്ത് ലാൻസെറ്റ്, ഒരു ചെറിയൊരു മെമ്മറി കാർഡ് കൂടിയായിട്ട് വരുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ സ്ട്രിപ്പ് വരുന്നത്. ബാറ്ററി ഇട്ടതിന് ശേഷം ഈ സ്ട്രിപ്പിൻ്റെ ഈ വൈറ്റ് കളർ ഉണ്ടല്ലോ, വൈറ്റ് കളർ നമ്മൾ എന്ത് ചെയ്യണം, മെഷീനിൽ ഈ മുകൾ ഭാഗത്ത് ഈ വൺ കോൾ പ്ലസ് എന്ന് എഴുതിയതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇൻസേർട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം ഓണായത്, മെഷീൻ ഓണായത് കാണാൻ പറ്റും. ശേഷം നമുക്കിതിൻ്റെ ലാൻസെറ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ലാൻസെറ്റിൻ്റെ തലഭാഗം ഒന്ന് ജസ്റ്റ് തിരിച്ചു കൊടുത്താൽ അതിൻ്റെ നീഡിൽ കാണാൻ പറ്റുന്നതാണ്. ഇത് റൗണ്ട് ലാൻസെറ്റാണ്. റൗണ്ട് ലാൻസെറ്റ് ഇതിൽ വെച്ച് കൊടുക്കുക. ലാൻസെറ്റിൻ്റെ ഗണ്ണിൽ വെച്ച് കൊടുത്തതിന് ശേഷം ക്ലോസ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഈ സൂചിയുടെ അറ്റം എത്ര ചെയ്യണം എന്നുള്ളത്, നമുക്ക് എത്ര വരണം എന്നുള്ളത് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ നമ്പറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഒന്ന് പുറകിലോട്ട് വലിച്ചിട്ട് ഒന്നിവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ബ്ലഡ് എടുക്കാൻ, പുറകിലോട്ട് വലിച്ചൊന്ന് ലോഡാവും. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ബ്ലഡ് എടുത്ത് നോക്കാം. പുറകിലോട്ട് വലിച്ച് ഇതുപോലെ ബ്ലഡ് എടുക്കുക. ബ്ലഡ് എടുത്തതിന് ശേഷം ഈ സ്ട്രിപ്പിൻ്റെ അഗ്രഭാഗത്ത് വെച്ച് കൊടുക്കുക. മെഷീൻ ഓൺ ഓണാക്കിയതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ബ്ലഡ് ആക്കിയതിന് ശേഷം പത്ത് സെക്കൻഡ് കൊണ്ട് നമുക്ക് റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് വൺ ടൈമാണ് ഈ സ്ട്രിപ്പ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒറ്റ തവണ ബ്ലഡ് ആക്കിയതിന് ശേഷം നമുക്കിത് ഡിസ്പോസ് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. ഇതുപോലുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും അവയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും വേണ്ടി താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.